Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വിഷു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതൊക്കെ പോട്ടെ, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ നമ്മൾ വിഷു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് അപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കണി വെക്കണത് തൊട്ടിട്ടുള്ള വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം മുമ്പ് കണിയൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ വാവ ഇത് വാവ ഉറങ്ങാൻ കുറേ ലേറ്റായി. പിന്നെ ഈ പറഞ്ഞ പോലെ വാവ ഉറങ്ങാണ്ട് കണി വെക്കാന്ന് വെച്ചാൽ നടക്കില്ല, അവ സമ്മതിക്കില്ല. അതൊന്നും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണ്ടേ. അപ്പം ഞാൻ നമ്മൾ അടിച്ചൊരു തുടച്ചിട്ടാണല്ലോ കണി വെക്കുക. അപ്പം അങ്ങനെ അടിച്ച് ആ കണി വെക്കുന്ന സ്ഥലം നമ്മൾ എല്ലായിടും അടിച്ചോരി തുടക്കൽ അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എവിടെയാണ് കണി വെക്കണ്ടേ എന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഇവിടെയാണ് നമ്മൾ കണി വെക്കാൻ പോണത്. ഞാൻ എനിക്ക് കണി വെക്കേണ്ട കാര്യങ്ങളൊന്നും
എനിക്ക് കണി വെക്കേണ്ട കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല. ഒക്കെ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിലൊരു വീഡിയോയിൽ കണ്ടതാണ്, നമ്മൾ കണി വെക്കുമ്പോൾ പടിഞ്ഞാറ് സൈഡിൽ പടിഞ്ഞാറ് വശത്തേക്ക് നമ്മുടെ കൃഷ്ണൻ്റെ രൂപം വെക്കുക. നമ്മൾ കണി കണ്ട് നമ്മൾ കൃഷ്ണനെ തൊഴില്ലേ, അത് കിഴക്കേ ഭാഗത്തേക്ക് നിന്ന് തൊഴണമെന്ന്. അതുകൊണ്ട് ഞാൻ സ്ഥാനമൊക്കെ ആദ്യം ഞാനിതാ ഈ ബാക്കിലില്ലേ ഇവിടെ വെക്കാന്നായിട്ട് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതൊക്കെ മാറ്റി അവിടേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കണി വെക്കാം. ഇനി അധികം സമയം വൈകണില്ല, കാരണം നാളെ എണീച്ചിട്ട് സദ്യ എന്ന് വെച്ചാൽ വലിയ സദ്യയൊന്നുമില്ല, ചെറിയ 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 സംഭവങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പം ഇനി അധികം നേരം വർത്താനം പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല. അപ്പം നമുക്ക് വേഗം കണി വെക്കാം. കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ ഇതാ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തന്നെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജിഷാനും മാവിയൊക്കെ നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം ഇനി സംസാരിച്ച് അവരെ എണീപ്പിക്കണില്ല. നമുക്ക് പിന്നെ കണി വെക്കാം.
ഉരുളിയും വിളക്കും അതുപോലെ തന്നെ ഈ തളിക്കൊക്കെ ഓൾറെഡി നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നുള്ളൂ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഓടിൻ്റെ ഉരുളി വെച്ചിട്ട് അതിൽ ഉണക്കലരിയാണ് കേട്ടോ വെച്ചത്. പിന്നെ കുഞ്ഞൊരു കൃഷ്ണൻ്റെ വിഗ്രഹമാണ് എൻ്റെ കയ്യിലുള്ളത്, അതും വെച്ച് കൊടുത്തു. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, എനിക്ക് സത്യം പറഞ്ഞാൽ കണി വെക്കേണ്ട കാര്യങ്ങളൊന്നും രീതികളും വ്യക്തമായിട്ടൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് ഞാൻ എൻ്റെ അറിവ് അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെക്കണത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലില്ല കണി വെക്കാനുള്ളത്. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു കണിയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യണത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാനും വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് താനും. പിന്നെ നമ്മുടെ വാവയ്ക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട് വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളക്ക് ഇതാ ഇവിടെയാണ് കേട്ടോ വെച്ചത്. പക്ഷെ പിന്നെ എനിക്ക് അവിടെ വെച്ചപ്പോൾ ഒരു ഭംഗി തോന്നിയില്ല എന്ന് മാത്രമല്ല, വിളക്ക് കത്തിച്ചാൽ ചിലപ്പോൾ അത് അവിടെ നിന്ന് നിലത്തേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം അത് നിലത്തേക്ക് ഇറക്കി വെച്ചു. പിന്നെ അതുപോലെ തന്നെ ധാന്യങ്ങളും പിന്നെ പൈസയുമാണ് കേട്ടോ വെച്ചത്. ലാസ്റ്റാണ് നമ്മുടെ കണിക്കൊന്ന വെച്ചത്. കണിക്കൊന്ന നല്ല രീതിക്ക് വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കണിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്.
പിന്നെ വിഷുവിൻ്റെ അന്നത് ആ കാലത്ത് അഞ്ച് മണിക്കാണ് ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നു. വേഗം അഞ്ച് മണിക്ക് എണീച്ച് പല്ലേച്ച് ഫ്രഷായി നേരെ വിളക്കത്തിച്ചു വിട്ടു. അങ്ങനെ ആദ്യം തന്നെ ജിഷ്ണുവിനെയാണ് കണി കാണിച്ചത്. പക്ഷേ ആളുടെ ഫേസ് ഇതിൽ പെട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വാവേനെ എടുത്ത് കൊണ്ടുവന്നു കൂട്ടാ. അങ്ങനെ വാവയ്ക്ക് കണി കാണിച്ചു കൊടുത്തു. വാവ എന്തോ ഭാഗ്യത്തിന് കണ്ണൊക്കെ തുറന്നു ആ ടൈം ആയപ്പോഴേക്കും. പിന്നെ ഒന്ന് ചിണുങ്ങണതാണ് ഈ കാണുന്നത്. എന്നാലും ഉറക്കത്തിൽ എന്നെ എനിക്ക് എൻ്റെ വലിയ അലമ്പൊന്നും കാണിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം വാവേനെ അവിടെ കൊണ്ട് കെടുത്തി. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കാൻ നിന്നു. എല്ലാതും ഷൂട്ട് ചെയ്യാൻ നിന്നില്ല കേട്ടോ. കാരണം അടുക്കളയിലെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണികളൊന്നും നടക്കില്ല. പിന്നെ വിഷുവും കൂടിയാണ്, എല്ലാം ആകെ ലേറ്റാവും. പച്ചപ്പയറൊക്കെ ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാമ്പാർ അടുപ്പത്താക്കി ചെറുപയർ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ അതുണ്ടാക്കി കഴിഞ്ഞു. ഞാൻ വേഗം അത് പാത്രത്തിലേക്ക് ആക്കിയിട്ട് അപ്പം തന്നെ പാത്രത്തിലാക്കി കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ പണി കഴിയുമല്ലോ. അതിൻ്റെ ഒപ്പം തന്നെ പാത്രവും കഴുകിയിട്ടാണ്. കാരണം അതവിടെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നടക്കില്ല. പിന്നെ ബാക്കി സാമ്പാറിലേക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ നോക്കുന്നത്. സാമ്പാറിലേക്ക് കഷ്ണങ്ങളും പരിപ്പൊക്കെ നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ ഈ തക്കാളി അതുപോലെ തന്നെ വെണ്ടയ്ക്ക പൊടികളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ചൂടാക്കി നമ്മൾ ഇടില്ല, അതാണ് ഈ കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഞാൻ പുളിയും കൂടിയും പിഴിഞ്ഞൊഴിച്ചു. അങ്ങനെ അത് സെറ്റാക്കി. പിന്നെ ഞാൻ സാമ്പാറിൽ കുറച്ച് പഞ്ചസാര ഇടും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ആ മസാലയുടെയും എന്തെങ്കിലുമൊക്കെ കുത്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. പിന്നെ ഈ കുടിക്കണത് വെള്ളമാണ് കേട്ടോ. ഞാൻ വെറും വയറ്റിൽ വെള്ളം കുടിക്കും. പക്ഷേ എനിക്ക് ഒറ്റയടിക്ക് കുടിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി വരും. അതുകൊണ്ട് ഞാൻ കുറച്ചീശെ കുറച്ചീശെ കുടിക്കാൻ കേട്ടോ. പിന്നെ അതാ പപ്പടം കൂടിയും കയ്യോടെ വറുത്തേക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പണികളും ഒരുമിച്ച് തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കാരണം വാവിൻ കൃഷ്ണനെ എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണികളൊന്നും നടക്കില്ല. അങ്ങനെ അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ആക്കാൻ നിന്നു. അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടി പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കയ്യോടെ തന്നെ കഴുകി വെച്ചു. ഇതിപ്പോൾ വിഷു അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പണികൾ കഴിയണതിൻ്റെ കൂടെ ഞാൻ ആ പാത്രം കൂടിയും കഴുകും. അല്ലെങ്കിൽ അതവിടെ പെൻഡിങ്ങിലിട്ടാൽ എനിക്ക് ഭയങ്കര മടിയാവും ഒന്നാമത് ഇത് വീണ്ടും അത് ചെയ്യാൻ. പിന്നെ അത് അവിടെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകിക്കാൻ ഞാൻ അപ്പോൾ ശ്രദ്ധിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകി വെച്ച് പിന്നെ ഞാൻ വേഗം അടുക്കള ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ നമ്മുടെ കുക്കിംഗ് പരിപാടി ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. പിന്നെ വാവയ്ക്ക് ഇപ്പോൾ കാലത്ത് പാപ്പൂന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവൻ കഞ്ഞി അങ്ങനെയാണ് കേട്ടോ അപ്പോൾ കുടിക്കണത്. അങ്ങനെ കാലത്തെ പാപ്പുമായിട്ടൊന്നും കഴിക്കണില്ല. പിന്നെ ഞാനും പ്രത്യേകിച്ച് കാലത്തേക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോകാമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഏതാണ്ട് എട്ടര എട്ടേ മുക്കാലാണ് ആയിട്ടുള്ളത്. പക്ഷെ ജിഷ്ണായിട്ട് എണീച്ചിട്ടില്ല. പിന്നെ ഇവിടെ അടുത്ത അമ്പലമുണ്ട്. പക്ഷെ ഉണ്ണീനെ കൊണ്ട് പോവാണ്ടിരുന്നാൽ ചിലപ്പോൾ അവൻ വാശി പിടിക്കും. കാരണം ഉറങ്ങി എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പനെ കാണണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോവോ പോവില്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ കിച്ചണിലെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണി ഉണ്ണി എണീച്ച് കഴിഞ്ഞാൽ ഉണ്ണീനെ കുളിപ്പിക്കൽ, അങ്ങനത്തെ അവന് ഫുഡ് കൊടുക്കൽ, അങ്ങനത്തെ പരിപാടികളുള്ളൂ കേട്ടോ. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കൃഷ്ണൻ്റെ വീട്ടിൽ പോവും. അപ്പം അങ്ങനെ അപ്പം അതൊക്കെയാണ് നമ്മുടെ വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും അത് എടുക്കൂട്ടാ.
അങ്ങനെ ജിഷ്ണാട്ടനും വാവ എണീച്ചു കേട്ടോ. പിന്നെ അതാ അവരെല്ലാവരും കുളിച്ച് പിന്നെ കൈനീട്ടം കൊടുക്കാണ്ട്. അപ്പോൾ ജിഷ്ണാട്ടൻ വാവയ്ക്ക് കൈനീട്ടം കൊടുക്കാൻ ആൾക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. പിന്നെ പുതിയ ചെരുപ്പാണ് ഇട്ടിട്ടുള്ളത്, അതിൻ്റെ പവറാണ് ഈ കാണിക്കണത്. അങ്ങനെ ജിഷ്ണാട്ടൻ വാവയ്ക്ക് കൈനീട്ടം കൊടുത്തു. പിന്നെ ദാ എനിക്ക് കൈനീട്ടം തരികയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണോണ്ടാണ് ഇങ്ങനെ ഓരോ കോപ്രാട്യങ്ങൾ കാണിച്ചിട്ട് എനിക്ക് തരണത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ കളിയാക്കി പറയുന്നുണ്ട്, നന്നായി വരും നീ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ തരാൻ നിന്ന് ചിരിക്കണത്. എന്തായാലും ഇങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ജീവിതത്തിൽ എന്തായാലും വലിയൊരു ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചിക്കൻ മേടിക്കണം എന്നുകൊണ്ട് ചിക്കൻ മേടിക്കാൻ പോയിട്ട് അത് പിന്നെ കുറച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ചിക്കൻ കറിയായിട്ട് വെക്കുന്നില്ല, കാരണം വേറെ കറികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ചിക്കൻ വറക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ബാക്കി വന്നിട്ടുണ്ടായിരുന്ന ചിക്കൻ നമ്മൾ അടി അടിയിലെ ഫ്ലാറ്റിലെ ചേച്ചിക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ അവിടെ നിന്ന് ചേച്ചി വിഷുവായിട്ട് ഉണ്ണിയപ്പമൊക്കെ തന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിശക്കണോണ്ട് ഞാൻ അത് വേഗം വേഗം കഴിക്കുകയാണ്. പിന്നെ ഞാനല്ലാണ്ട് പിന്നെ ഇവിടെ ആരും ഉണ്ണിയപ്പം കഴിക്കൂല, അപ്പോൾ ഞാനത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ വറക്കേണ്ട ജോലി ജിഷ്ണായിട്ട് ഏറ്റെടുത്തു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വറുത്ത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ ജിഷ്ണാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. പിന്നെ ചിക്കൻ വറുത്ത് ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം വാവ ആകെ അലമ്പാടുന്നു. അങ്ങനെ പിന്നെ നേരെ പിന്നെ ജിഷ്ണാൻ്റെ വീട്ടിൽ പോയി. ജിഷ്ണാൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞ് രാത്രി ആയപ്പോഴാട്ടോ അവിടെ നിന്ന് പോകുന്നത് ഫുഡ് കഴിച്ചിട്ട്. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ കല്യാണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാനായിട്ടാണ് പോയത്. അപ്പോൾ ശോഭയിലേക്കാണ് വന്നത്, കാരണം മാക്സും സ്റ്റുഡിയോയും യൂസ്റ്റും എല്ലാതും ഒരു സ്ഥലത്തുള്ളതുകൊണ്ട് അങ്ങോട്ടാണ് വന്നത്. വിഷു ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ തിരക്കുണ്ടായിരുന്നു. പിന്നെ എല്ലായിടത്തും നല്ല രസത്തിൽ കണിക്കൊന്നിയും അതും ഇതൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു കണിയൊക്കെ ഉണ്ടായിരുന്നു, കണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ നോക്കി നമ്മൾ എത്തുമ്പോഴേക്കും ഏതാണ്ട് ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷോപ്പുകളൊക്കെ ഒരുവിധം അടച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങളുടെ. പക്ഷെ എന്നാലും ഞങ്ങൾ തളർന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറി രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. നേരെ അവിടെ കയറി അതൊക്കെ മേടിച്ച് പിന്നെ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ് വിഷുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടിയും ഹാപ്പി വിഷു. എല്ലാവരും വിഷു സൂപ്പറായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Love you all. Bye.